السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد وعلى جميع الأنبياء والمرسلين وآل كل والصحابة أجمعين. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلت حيلتي أدركني يا حبيب الله. الحمد لله ثم الحمد لله ثم الحمد لله. അയ്യുഹൽ വലദ്, വളരെ പ്രധാനപ്പെട്ട ദർസാണ്. അല്ലാഹു തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുകയും ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിൻ്റെ വലിയ മദദും ഹിഫ്ളും കാവലും നമുക്കല്ലാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ക്ലാസ്സുകൾ കൃത്യമായി കേൾക്കുക. വന്നത് കണ്ടാൽ അപ്പോൾ തന്നെ കേൾക്കാൻ ശ്രമിക്കുക. പിന്നോട്ട് വെച്ചാൽ പലപ്പോഴും വീണ്ടെടുക്കാൻ വലിയ പ്രയാസമാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഈ ദർസുകളൊന്നും മിസ്സാകരുത്. നല്ല ലക്ഷ്യം വെച്ച് ഇമാം ഗസാലി തങ്ങളെ കൊണ്ട് രക്ഷപ്പെടണം എന്നാഗ്രഹിച്ചിട്ട് ഗസാലി ഇമാമിൻ്റെ ക്ലാസ് കേട്ടാൽ, അവിടുത്തെ കിതാബിൻ്റെ പാഠങ്ങൾ പഠിച്ചാൽ അൽഹംദുലില്ലാഹ് ഇമാം ഗസാലി തങ്ങളെ കൊണ്ട് രക്ഷപ്പെടും. അള്ളാഹു നമ്മെ സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ചേർത്തു തരട്ടെ. ആമീൻ. തഹ്ലീലിൻ്റെ ഗ്രൂപ്പിൽ സജീവമായി തഹ്ലീൽ നടക്കുന്നുണ്ട്. എല്ലാവരും അതിൽ ഭാഗവക്കാകണമെന്ന് പ്രത്യേകം വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ബാക്കി പറയട്ടെ. വതഅമ്മൽ ഫീ ഹികായത്തിൻ ഉഖ്റ, വേറൊരു സംഭവം കൂടി പറയാം, അതൊന്ന് ചിന്തിച്ചു നോക്കൂ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞല്ലോ ഇമാം ഷിബിലിയുടെ ഹിക്കായത്ത് നമ്മൾ പറഞ്ഞു.
അവിടുന്ന് ഏറ്റെടുത്ത ഒരു ഹദീസ് അത് നമ്മൾ സംസാരിച്ചു. ഇനി മറ്റൊരു ഹിക്കായത്താണ് നമ്മളിവിടെ പറയുന്നത്. എന്താണത്? വഹിയ അന്ന ഹാത്തിമൽ അസം റഹിമഹുല്ലാ കാന മിൻ അസ്ഹാബി ഷഖീഖുൽ ബൽഖി റഹ്മത്തുള്ളാഹി അലൈഹിമ. വലിയ സൂഫിയും പണ്ഡിതനുമാണ് ഷഖീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹു. അവരുടെ ശിഷ്യനാണ് ഹാത്തിമുൽ അസം റഹിമഹുല്ലാഹ്. ഫസഅലഹു യൗമൻ, ഒരു ദിവസം ഹാത്തിമുൽ അസമ്മിനോട് വലിയ ഗുരുവായ അവിടുത്തെ ഉസ്താദായ ഷഖീഖുൽ ബൽഖി ചോദിക്കുകയാണ്, സ്വാഹബത്തിനി സ്വാഹബ്തനി മുന്തു സലാസീന സന, മുപ്പത് കൊല്ലമായിട്ട് മുപ്പത് കൊല്ലമായിട്ട് നീ എൻ്റെ കൂടെ ഉണ്ടല്ലോ. മാ ഹാസ മാ ഹസൽതുക ഫീഹാ മാ ഹാസിലുക ഫീഹാ, എന്താണ് ഈ മുപ്പത് കൊല്ലമായി എൻ്റെ കൂടെ നടന്നിട്ട് എൻ്റെ ശിഷ്യനായി കിതാബ് ഓതിയിട്ട് നിനക്ക് കിട്ടിയത് എന്നാണ് ഷഖീഖുൽ ബൽഖി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ശിഷ്യനായ ഹാത്തിമുൽ അസമ്മിനോട് ചോദിക്കുന്നത്. അപ്പോൾ ശിഷ്യൻ്റെ മറുപടി, ഖാല ഹസൽതു സമാനിയ ഫവായിദ മിനൽ ഇൽം, വളരെ പ്രധാനപ്പെട്ട പത്ത് പോയിന്റുകൾ, എട്ട് പോയിന്റുകൾ ഞാൻ പഠിച്ചിട്ടുണ്ട്, ഞാൻ ഗ്രഹിച്ചിട്ടുണ്ട്. വഹിയ തക്ഫീനി മിൻഹു, ആ എട്ട് പോയിന്റുകൾ തന്നെ എനിക്ക് ധാരാളം മതി. ലിഅന്നി അർജു ഖലാസി വനജാതി ഫീഹാ, ആ എട്ടെണ്ണത്തിൽ എനിക്ക് രക്ഷയുണ്ട്, എനിക്ക് എല്ലാ വിഷയങ്ങളിൽ നിന്നും ഒരു ഒരു തുറസായ ഇടമുണ്ട്. വല്ലാത്ത എന്നെ രക്ഷപ്പെടുത്തുന്ന എട്ട് വിഷയങ്ങളാണ് ഞാൻ ഈ മുപ്പതോളം കൊല്ലം നിങ്ങളുടെ കൂടെ നടന്നിട്ട് നിങ്ങളുടെ ശിഷ്യനായിട്ട് എനിക്ക് കിട്ടിയത് എന്ന് ഹാത്തിമുല്ല സൊമ്മ റഹിമഹുല്ല വലിയ സന്തോഷത്തോടു കൂടെയാണ് പങ്കുവെക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മുപ്പത് കൊല്ലം ഒരു ഉസ്താദിൻ്റെ അടുത്ത് പഠിച്ചിട്ട് എന്തേ മോനെ നിനക്ക് എന്നിൽ നിന്ന് കിട്ടിയത് എന്ന്, എന്താണ് എനിക്ക് നിനക്ക് കിട്ടിയത് മോനെ അപ്പോൾ ഫഖാല ഷഖീഖുൻ, ഉസ്താദ് ചോദിക്കുകയാണ്, മാഹിയ, അല്ലോ എട്ട് കാര്യങ്ങൾ നിനക്ക് കിട്ടിയില്ലേ, ഏതൊക്കെയാണ് എട്ട് കാര്യങ്ങൾ? ഖാല ഹാത്തിമുൻ, ഹാത്തിമുല്ല സമ്മ തങ്ങൾ പറയാണ്, അൽ ഫായിദത്തുൽ ഊല, ഒന്നാമത്തെ ഫായിദ, അതന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇന്നി നളർതു ഇലൽ ഖൽഖി, ഞാനിങ്ങനെ സൃഷ്ടികളിലേക്ക് ഇങ്ങനെ നോക്കി. ഫറഅയ്തു ലികുല്ലിൻ മിൻഹും മഹ്ബൂബൻ വമഅശൂഖൻ യുഹിബ്ബുഹു വയുഅ്ശിഖുഹു. എല്ലാവർക്കും കൂട്ടുകാരും അടുത്ത സുഹൃത്തുക്കളും ഒക്കെ ഉണ്ട്. സൃഷ്ടികളിലേക്ക് നോക്കുമ്പോൾ പരസ്പരം നല്ലോണം ഇഷ്ടം ഇഷ്ടം വെക്കുന്ന, വല്ലാതെ സ്നേഹിക്കുന്ന, നല്ല മഹബത്തുള്ള, നല്ല ഇഷ്കുള്ള കൂട്ടുകാരുണ്ട്. വബഅദു ദാലിക്കൽ മഹ്ബൂബി യുസാഹിബുഹു ഇലാ മറലിൽ മൗത്ത്. അതിൽ ചില കൂട്ടുകാര് മരണം വരെ ഉണ്ടാവുള്ളൂ. ഞാൻ മൊത്തത്തിൽ സൃഷ്ടികളിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഹാത്തിമുൽ അസമ്മു തങ്ങൾ പറയാണ്, വല്ലാത്ത പറച്ചിലാണിത്. മരണം വരെ സുഹബത്തുണ്ടാവും. വബഅദുഹു യുസാഹിബുഹു ഇലാ ഷഫീരിൽ ഖബർ. ചിലര് ഖബറിൻ്റെ വക്കത്ത് വരെ ഉണ്ടാവും, അതിൻ്റെ അപ്പുറത്തേക്ക് ഉണ്ടാവൂല. സുമ്മ യർജിഉ കുല്ലുഹു വയത്റുക്കുഹു ഫരീദൻ വഹീദ. പിന്നെ അവിടുന്ന് ഒഴിവാക്കും. ഇനി എൻ്റെ കൂട്ടുകാരനാണ് അത് എന്ന് പറഞ്ഞിട്ട് ഖബർക്ക് ഇറങ്ങിക്കിടക്കാൻ ആരും ധൈര്യപ്പെടൂല. അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരിയാണ്, എൻ്റെ ഭാര്യയാണ്, എൻ്റെ ഭർത്താവാണ്, എൻ്റെ ഉമ്മയാണ്, എൻ്റെ ഉപ്പയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരാളും ഖബർക്ക് ഞാൻ കൂടെ കിടക്കുകയാണ്, എൻ്റെ ഉമ്മൻ്റെ കൂടെ കിടക്കുകയാണ്, എൻ്റെ ഉപ്പാൻ്റെ എൻ്റെ ഭർത്താവ് ഒന്നിച്ച് ഞങ്ങൾ കിടന്നതാണ്, ഇനി ഭർത്താവിനെ ഞാൻ വിട്ടുകൊടുക്കൂല കല്ലറയിലേക്ക്, ഞാനും കിടക്കുകയാണെന്ന് ദുനിയാവിൽ ഒരു ഭാര്യയും പറഞ്ഞിട്ടില്ല. ഹാത്തിമുൽ അസമ്മ തങ്ങൾ പറയണോക്കി, ഖബറ് വരെ ഉണ്ടാവും. ചിലരോ മരിച്ചോളുണ്ടാവും. ഓ മരിച്ചില്ല അവനെ, വല്ലാത്തൊരു സങ്കടമായിപ്പോയി, ഏതായാലും ഒന്ന് പോയി നോക്കിയിട്ട് പിന്നെ വട്ടം പോലൊക്കെ ചെയ്യാം, നേരം കിട്ടുകയാണെങ്കിൽ പള്ളിയിൽ വരെ ഒന്ന് പോകാം നിസ്കാരത്തിന്, അത് കഴിഞ്ഞാൽ അപ്പോത്തിന് നമ്മൾ ബിസിനസ് തുടങ്ങാണ്ട്. ഇങ്ങനെ മാക്സിമം ചിലർ ഖബറിൻ്റെ അടുത്ത് വരെ ചിലപ്പോൾ കിട്ടും.
വലാ യദ്ഖുലു മഅഹു ഫീ ഖബ്രിഹി മിൻഹും അഹദുൻ, ഒരാളും ഖബറിലേക്ക് കയറി വരൂല. ഞാനും കെടുക്കുകയാണ് കൂടെന്ന് ഉറ്റവരുടയവരെ ഒക്കെ മണ്ണിട്ട് പോരുക എന്നല്ലാതെ കെടുക്കാൻ കഴിയൂല, കെടുക്കാൻ തോന്നൂല്ല, കെടുത്തൂല്ല. എല്ലാരും അങ്ങനെ പിരിയും. ഫതഫക്കർതു, അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചു. വഖുൽതു, ഞാനിങ്ങനെ മനസ്സിൽ പറഞ്ഞു, അഫ്ളലു മഹ്ബൂബിൽ മർഇ മാ യദ്ഖുലു മഅഹു ഫീ ഖബ്രിഹി വയുനിസുഹു ഫീഹി. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് കിട്ടിയത് ഖബറിലും കൂടെ കൂടെ വന്ന്, ഖബറിലും കൂടെ വന്ന് നല്ല സന്തോഷം തരുന്ന ആളെ കൂട്ടിന് കിട്ടണം. ഫമാ വജത്തുഹു, ഞാനത് എത്തിച്ചില്ല കൂട്ടരെ, ഇല്ലൽ അമാല സ്വാലിഹ, നല്ല സൽക്കർമ്മങ്ങളല്ലാതെ. സൽക്കർമ്മങ്ങളെയാണ് ഖബറുക്കും കൂടി വരാൻ പറ്റി അനീസായി നേരം പോക്കാക്കി അങ്ങനെ നമുക്ക് കളിക്കാൻ ഖബറിൽ ഒരാളെ വേണോ? അത് അമലുൻ സ്വാലിഹാണ്, നല്ല സൽക്കർമ്മങ്ങളാണ്. ആ സൽക്കർമ്മങ്ങളെ കൂട്ടുകാരനാക്കി. ഫഅഖദ്തുഹാ മഹ്ബൂബല്ലീ, ഞാൻ എനിക്ക് ഹബീബാക്കി ആ ഖബറിലേക്കുള്ള കൂട്ടുകാരനാകുന്ന അമല്, ആ അമലിനെയാണ് ഞാൻ മഹ്ബൂബാക്കിയത്. ലിതകൂന സിറാജൻ ഫീ ഖബരി, എൻ്റെ ആരുമില്ലാത്ത ഖബറിൽ എൻ്റെ അമലുകൾ വലിയ ടോർച്ചാകും, വലിയ ലൈറ്റാകും, വലിയ സ്രോതസ്സാകും. വതുനിസുനി ഫീഹി വലാ തത്റുക്നി ഫരീദ. മഹാനവറുകൾ പറയുകയാണ്, അങ്ങനെ സിറാജാകും, നമുക്ക് ഈനാസ് നിന്ന് പാട്ടുപാടിത്തരും, ഒറ്റക്കാക്കൂല. അമാലു സ്വാലിഹ്, സ്വാലിഹായ അമലും നമ്മളെ കൂടെ ഖബറിലേക്കുണ്ടാകും. അങ്ങനത്തെ കൂട്ടുകാരനാ നല്ലത്, ഖബറുക്കും കൂടി കയറി വരുന്ന കൂട്ടുകാരൻ. അതുകൊണ്ട് ഒന്നാമത്തെ ഫായിദ, അമലുകളിലായി ജീവിക്കണം, അമലുകളിലായി ജീവിക്കണം. ആ അമല് എവിടേക്കുണ്ടാവുള്ളൂ? ഖബറുക്ക് കൂട്ടുകാരനായി അല്ലെങ്കിൽ കൂട്ടുകാരിയായി ഉണ്ടാവുകയുള്ളൂ. മറിച്ച് ഇവിടുത്തെ കൂട്ടുകാരൊക്കെ ഒഴിവാക്കണം എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ഇത് നന്നായി ഉണ്ടാക്കണം ഖബറുക്കുള്ള കൂട്ടുകാരനെ. മറ്റതൊക്കെ അതിൻ്റെതായ ഭാഗത്തിൽ കൂലി കിട്ടുന്നത് പോലെ നമ്മൾ എന്താക്കണം, ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും സ്നേഹബന്ധങ്ങളൊക്കെ ഊട്ടിയുറപ്പിക്കണം. അതും കൂടി സ്വർഗം കിട്ടാൻ കാരണമാണ്. ഹത്തിമുൽ അസമ്മു എന്ന് പറയുന്ന വലിയ സൂഫി, വലിയ ആലിം ഷഖീഖുൽ ബൽഖി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ ദർസിൽ നിന്ന് മുപ്പത് കൊല്ലം പഠിച്ചിട്ട് എട്ട് പോയിന്റ് കിട്ടി. ഒന്നാമത്തെ പോയിന്റ് തന്നെ പള്ള നിറഞ്ഞു, ഒന്നാമത്തെ പോയിന്റ് തന്നെ പള്ള നിറഞ്ഞു. എല്ലാവർക്കും ഹബീബുമാരും മെഹബൂബുമാരും ഇഷ്കുള്ളവരും എല്ലാം ഉണ്ട്. പക്ഷെ അതൊക്കെ ഒഴിവാക്കുകയാണ് നമ്മളെ. നമ്മളെ ഖബർക്കും കൂടി വരുന്ന ഒരു ഹബീബിനെ ഞാൻ കണ്ടെത്തി. അതേതാണ്? അമലുൻ സ്വാലിഹാണ്. പരമാവധി ദൈനംദിന ജീവിതം മെച്ചപ്പെടുത്തുക, റാഹത്താക്കുക. നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിലൊക്കെ നമ്മൾ പാവങ്ങളെ കണ്ടറിഞ്ഞ് സഹായിക്കുക. അള്ളാഹു നമ്മുടെ സ്വതക്കകൾ, നമ്മൾ നേരത്തെ ആ ഉസ്താദിൻ്റെ പേരിൽ അവരുടെ വീട് പണി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് ആളുകളിൽ നിന്ന് അൽഹംദുലില്ലാ എഴുപത്തഞ്ച് ആളുകൾ ചെറിയ നിലക്ക് സഹായിച്ചപ്പോൾ വലിയ സംഖ്യയായി. അൽഹംദുലില്ലാ, അത് അദ്ദേഹത്തിന് കൈമാറാൻ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ഇൻഷാ അല്ലാഹ് സംഖ്യയും വിവരങ്ങളൊക്കെ നമ്മൾ പിന്നീട് ടെക്സ്റ്റ് മെസ്സേജായി നമ്മുടെ ഗ്രൂപ്പിൽ വരും. അള്ളാഹു നമ്മെ എല്ലാവരെയും സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മെ കബൂൽ ചെയ്യട്ടെ, ആമീൻ. അതുപോലെ അതിലേക്ക് സഹായിച്ച എല്ലാവർക്കും അള്ളാഹു ഖൈറും ബറക്കത്തും റാഹത്തും സലാമത്തും ഹിഫുലും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരുടെ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.